പേരിൽ പോറുക്കുന്നവർ ഹജ്ജാശിബിന് മുന്തിർ ജനക്കുൾ പേരാ.
നടത്തിയിടുന്നേ
നബിയെ, എന്റെ നാട് ഖൈബർ. ശ്രദ്ധിക്കണേ, എന്റെ നാട് ഖൈബർ, എന്റെ പേര് ഹജ്ജാഷ് ബിൻ മുൻദിർ. മുൻദിറിന്റെ മകനായ ഹജ്ജാഷാണ് ഞാൻ. അള്ളാഹുവിന്റെ റസൂലിനെ തലെടുക്കുവാൻ വേണ്ടി ഖൈബർ ഭരിക്കുന്ന ചക്രവർത്തി മുറഹിബ് എന്നെങ്ങോട്ട് ഒരുപാട് ഓഫറുകൾ തരാമെന്ന് പറഞ്ഞ് സമ്പത്ത് തരാമെന്ന് പറഞ്ഞ് വിട്ടതാ. ഇത് കേട്ടപ്പോ മഹാനായ അലിയാത്തങ്ങളുടെ കണ്ണ് തീച്ചോരയായി. ശൂരനായ അലിയാത്തങ്ങളുടെ നെറ്റിത്തടം ചുളിയാൻ തുടങ്ങി. ഉമർ തങ്ങൾ ഇരിക്കുന്ന ഭാഗത്ത് എഴുന്നേറ്റ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ അലി ഇസ്ബിർ യാ സദുല്ലാ, ഇരിക്കലി അവിടെ, ക്ഷമിക്കലി അവിടെ ഇരി. ഉമർ തങ്ങൾ അവിടെ ഇരുന്നു. അല്ല, അള്ളാഹുവിന്റെ റസൂൽ, ഞാൻ ഓന്റെ മോന്ത കുറ്റി ഒന്ന് പുട്ടും കുറ്റിയേക്കാൻ വേണ്ട, നമുക്കൊന്ന് കൂടി ആലോചിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, വിവരം അറിഞ്ഞപ്പോ മഹാനായ റസൂലുള്ള പറഞ്ഞു, അലി, ആദ്യം തന്നെ ആയുധം കൊണ്ട് പോവണ്ട. കണ്ട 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 കണ്ട, ശ്രദ്ധിക്കണം. ഇസ്ലാം ലോകത്ത് വന്നത് വാളുകൊണ്ടല്ല, വാളുകൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണം. സമാധാനത്തിന്റെ മതമാണ് ഇസ്ലാം, തീവ്രവാദത്തിന്റെ മതമല്ല ഇസ്ലാം, ഭീകരവാദത്തിന്റെ മതമല്ല ഇസ്ലാം, സമാധാന പാലകന്റെ മതമാണ് ഇസ്ലാം. സമാധാനം കാക്ഷിക്കുന്നവർക്ക് താങ്ങും തണലാണ് ഇസ്ലാം. പുന്നാര പ്രവാചകൻ പറഞ്ഞത്, നമുക്ക് ആയുധം കൊണ്ട് പുറപ്പെടാൻ വരട്ടെ, നമുക്കൊരു കത്തയക്കാം. മഹാനായ അലിയാത്തങ്ങളോട് എഴുതാൻ പറഞ്ഞു. റസൂലുള്ളാഹിക്ക് എഴുതാൻ അറിയില്ല, ഉമ്മിയാണ്. എഴുത്തും വായന മഹാനായ റസൂലുള്ളാഹിക്ക് അറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു. അലിയാത്തങ്ങൾ എഴുതുന്നു, ഹംദും സ്വലാത്തും ബിസ്മിയൊക്കെ ഉല്ലേഖനം ചെയ്തതിന്റെ പിറകെ മഹാനായ റസൂൽ പറഞ്ഞു കൊടുക്കുന്നു, അതിൽ വാചകം തയ്ബാനഗർ വാഴുന്നേ അർശു മുഹമ്മദുർ റസൂലിൽ നിന്ന് പതിയ ഖൈബർ എന്റെ അതിൽ മൻസിയ പാലൻ മോറെ ഹിബ മലിക്കാരിയ.
വിശ്വാസം പിന്നെ
മഹാനായ റസൂൽ ഒരു കത്തെഴുതുക, അലിയാത്തങ്ങളാണ് എഴുതുന്നത്. ഈ കത്ത് എവിടേക്ക് എത്തണ്ടെന്ന് അറിയോ? ഖൈബറിലേക്കാണ്. ആ കാലഘട്ടത്തിൽ ഒരുപാട് യാത്ര ചെയ്യണം, കത്ത് അവിടെ എത്തണമെങ്കിൽ ഒരുപാട് ചെലവുണ്ടാവും. സഹോദരങ്ങളെ, മഹാനായ അലിയാത്തങ്ങൾ എഴുതുന്നു, മദീനയിലെ രാജാവായ അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ റസൂൽ എഴുതുന്നത് ഖൈബറിലെ ചക്രവർത്തിയായ മുറഹിബ് അറിയുവാൻ. എന്തെന്നാൽ രാജാവേ, ശ്രദ്ധിക്കണ്ട രാജാവേ, അല്ല ഒരുവനാ, ഞാൻ അവന്റെ ദൂതനാ, നീ വിശ്വസിക്കണം. നീയല്ല, ലോകത്തുള്ള എല്ലാവർക്കും വുജൂബാ നിർബന്ധ. വിശ്വസിച്ചാൽ കിട്ടാകുന്ന ആനുകൂല്യം, നിരസിച്ചാൽ കിട്ടാകുന്ന നരകം. എന്നിട്ട് മഹാനായ റസൂൽ എഴുതി, ഇത് നിനക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ലയോ, ഖൈബറിൽ നീ താമസിക്കാൻ പാടില്ല. ശ്രദ്ധിക്കണ്ട, ഞാൻ റിപ്പീറ്റ് ചെയ്യില്ല, രണ്ടാമത് പറയില്ല, സമയമില്ല. ശ്രദ്ധിക്കണം. അള്ളാഹു ഒരുവനാ, ഞാൻ അവന്റെ ദൂതനാ, നീ വിശ്വസിക്കണം, അല്ലെങ്കിൽ നീ ഖൈബറിൽ താമസിക്കാൻ പാടില്ല. ഞാൻ നീ പറഞ്ഞ രണ്ടും നീ തൃപ്തിപ്പെടാതെ ഖൈബറിൽ താമസിച്ചാൽ
രണമേ എടുക്കും ഞാൻ അതിശുദ്ധ.
പിന്നെ എനിക്ക് നിന്നോട് യുദ്ധം ചെയ്യേണ്ടി വരും. ഇതാണ് കത്ത്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ കത്ത് എഴുതി റസൂൽ ചോദിച്ചു, സ്വഹാബികളെ, ഈ കത്ത് ഖൈബറിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ ആർക്കാ കഴിയാം? ക്രൂരനാ അവിടുത്തെ രാജാവ്. സ്വഹാബികൾക്കൊക്കെ അറിയാം, പോയാൽ ചിലപ്പോ തിരിച്ചു വരില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഈ കത്ത് ഒറ്റയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണം. ഈ കത്ത് നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ
അള്ളാഹുവിന്റെ റസൂല് കൊടുത്ത ഓഫർ എന്താ?
രാജാവ് കൊടുത്ത ഓഫർ നമ്മൾ കേട്ടു. മഹാനായ റസൂൽ കൊടുത്ത ഓഫർ,
മിനദ്ദുർരി വൽ യാഖൂതി തുബ്നു ഖുസൂറുഹാ വമിൻ ദഹബി മാ ഫിൽ ബൈതി
ലാ തുഗയ്യിറു. റസൂൽ കൊടുത്ത ഓഫർ എന്താ? സുഖലോക സ്വർഗത്തിൽ ജൗഹറാൽ, മുത്തിനാൽ, ഗോമേഘത്താൽ, നവത്രങ്ങൾ, വെള്ളിയാൽ, തങ്കത്താൽ നിർമ്മിതമാക്കപ്പെട്ടൊരു മാളിക, മണിമാളിക. ഈ കത്ത് കൊണ്ടുപോയി കൊടുത്താൽ അവർക്കൊരു മണിമാളികയുണ്ട് സ്വർഗത്തിൽ. ഖാല റസൂലുള്ളാഹി, സ്വലാത്ത് ചൊല്ലി ഖാല റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞപ്പോ കണ്ടോ, ഒരു സഹാബി അബൂ സൽമത്ത് ബിൻ അബ്ദുള്ള ചാടിങ്ങട് എഴുന്നേറ്റു, അന യാ റസൂലല്ലാഹ്, അന യാ റസൂലല്ലാഹ്, അന യാ റസൂലല്ലാഹ്, നബിയെ ഞാനതിന് തയ്യാറാ. മഹാനായ റസൂൽ പ്രിയപ്പെട്ടവരെ കത്തങ്ങോട്ട് കൊടുത്തു. ഉന്നാര സ്വഹാബി ആ കത്തങ്ങോട്ട് വാങ്ങി കുതിരപ്പുറത്ത് കയറിക്കൊണ്ട് ഓടി ഖൈബറിലെത്തി. ഖൈബറിന്റെ മെയിൻ ഗേറ്റിന്റെ ഭാഗം ശ്രദ്ധിക്കണ്ട, ഖൈബറിൽ മെയിൻ ഗേറ്റിന്റെ ഭാഗത്തെത്തി സ്വഹാബി നിന്നു. അപ്പൊ വാള്, കുന്തം, ചാട്ടുളി, ബൊമ്മ, വെൺമഴ, ശൂലം, ചക്കരം, വജ്രം, ഉറുമി, കട്ടാരം, മുണ്ട, തൂട്ടി, കത്തി, കല്ല്, വല പോലത്തെ ആയുധങ്ങൾ പിടിച്ചിട്ട് സെക്യൂരിറ്റികൾ റോന്തിച്ചിട്ട് നടക്കുക. ഇവരുടെ കണ്ണിൽ പെടാതെ പ്രിയപ്പെട്ടവരെ ഇവരുടെ കണ്ണിൽ പെടാതെ ഒരു ഈച്ചക്ക് പോലും കൊട്ടാരത്തിനകത്തേക്ക് കടക്കാൻ കഴിയില്ല, കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. പട്ടാളക്കാരിങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് അബൂ സൽമത്ത് അബ്ദുള്ള ആ കുതിര വളച്ചെന്ന് നിന്നോട് ചോദിച്ചു, ക്ഷണിക്കപ്പെടാത്ത ഊരിൽ വന്നവൻ യാര്? നീ ആരാ? അന അബൂ സൽമത്ത് ബിൻ അബ്ദുള്ള, ഞാനൊരു ദൂതനാ, നാട് മദീന. എനിക്ക് നിങ്ങളുടെ രാജാവിനെ നേരിട്ടൊന്ന് മുഖം കാണിക്കണം, രാജാവിന് കത്ത് കൊടുക്കേണ്ടതുണ്ട്, പാസ് മേടിച്ച് ഞാൻ അപ്പ വരപ്പെടതില്ലേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ പട്ടാളക്കാരെ ഓടി രാജാവിന്റെ മുമ്പിലേക്ക് ഓടി. പക്ഷേ രാജാവിന്റെ അടുത്ത് ചെല്ലുമ്പോ ഓടാൻ പറ്റൂല, രാജാവിന്റെ അടുത്ത് ചെല്ലുമ്പോ ഓടാൻ പറ്റൂല. രാജാവിന്റെ അടുത്ത് ചെല്ലുമ്പോ കൂപ്പ് കൈകളോടുകൂടെ തലങ്ങനെ താഴ്ത്തി ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ അധിപതി പതിയതി പണ്ടാറക്കാലാ. അത് മനസ്സിലേ പറയാൻ പറ്റുള്ളൂ, പുറത്ത് പറയാൻ പറ്റൂല കേട്ടോ. രാജാവ് കൊല്ലും കൊല്ലും കൊല്ലും. അങ്ങനെ ആൾക്കാർക്ക് ദേഷ്യമുണ്ട് രാജാവിനോട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറഞ്ഞ് പട്ടാളക്കാരൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പ്രഭു, മദീനയിൽ നിന്ന് വന്നൊരു ദൂതം വന്നിരിക്കുന്നു. മദീന മുഹമ്മദിന്റെ നാട്. അദ്ദേഹത്തിന് നിങ്ങളൊന്ന് നേരിട്ട് മുഖം കാണിക്കണം പോലും, പാസ് വേണം. രാജാവ് പാസ് കൊടുത്തു. എന്തോർത്തിട്ട് മാസങ്ങൾക്ക് മുമ്പ് മുഹമ്മദിന്റെ തലെടുക്കാൻ വേണ്ടി ഞാൻ ഹജ്ജാശനെ വിട്ടിട്ടുണ്ട്. വല്ല വേലയും പറ്റിച്ച് കാണും, വരാൻ പറയും. എന്നെ പ്രിയപ്പെട്ടവരെ, പാസുമായി പട്ടാളക്കാരൻ ഓടി വന്നിട്ട് അബൂ സൽമത്ത് അബ്ദുള്ളയോട് പറഞ്ഞു, ഇറങ്ങിയാലും വന്നാലും അങ്ങോട്ട് ചെന്നാലും പാസ് അങ്ങോട്ട് കൊടുത്തു. അബൂ സൽമത്ത് അബ്ദുള്ള നോക്ക്, നെഞ്ചുന്തിപ്പിടിച്ച് നെഞ്ചിൽ ഭയമില്ലാതെ ഈമാനികമായ ചൈതന്യത്തോടുകൂടി ഇസ്സത്തോടുകൂടി കയ്യിങ്ങനെ വീശി നെഞ്ചിങ്ങനെ വിശാലമാക്കി ഇങ്ങനെ നടക്കുക. ഇത് പട്ടാളക്കാർക്ക് ദഹിച്ചില്ല. കാരണം എന്താ? ഇവർ രാജാവിന്റെ മുമ്പിലേക്ക് അങ്ങനെ പോവാറില്ല, ഇവർ രാജാവിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ പോവാറ്. ഈ സമയത്തൊരു പട്ടാക്കാരെ തടുത്തു. സ്റ്റോപ്പ്, നിൽക്കൂ നിൽക്കൂ നിൽക്കൂ. എങ്ങോട്ടാ? അങ്ങോട്ട്. അല്ല, അത് മനസ്സിലായി, നിങ്ങൾ രാജാവിന്റെ മുമ്പിലേക്കല്ലേ? അതെ, രാജാവിന്റെ മുമ്പിലേക്ക് നിങ്ങൾ ഇങ്ങനെ പോകാൻ പാടില്ല.
പിന്നെ എങ്ങനെ പോകണം?
അല്ല, അങ്ങനെയല്ല, എങ്ങനെ. പട്ടാളക്കാരൻ പറഞ്ഞു, ഇവിടുന്ന് വിട്ടത് അവിടെ പറയണ്ടട്ടാ. പട്ടാളക്കാരൻ സ്ഥലം മാറി കൊടുത്തു. അബൂ സൽമത്ത് അബ്ദുള്ള നേരെ തന്നെ രാജാവിന് മുമ്പിൽ അവിടെ നിന്നു, അവിടെ നിന്നു, അവിടെ നിന്നു. രാജാവ് ആകെ അന്തമിട്ട് കൂട്ടരേ. രാജാവ് പ്രിയപ്പെട്ടവരെ അബൂ സൽമത്ത് അബ്ദുള്ളയുടെ കാലിലേക്ക് നോക്കി. ആ നോട്ടം മെല്ലെ കൊണ്ട് കൊണ്ടുവന്ന് മുഖത്തേക്ക് കണ്ട, അടി കണ്ട, കണ്ട മോൻ അനുഭവപ്പെട്ട അടി കണ്ടോ അല്ലേ? കാണുന്നുണ്ടോ? പെട്ടെന്ന് കണ്ട, പെട്ടെന്നൊരു ഫ്ലാഷ് അടിക്കുന്നത് കാണുന്നുണ്ടോ? ആ, നിങ്ങക്ക് നല്ല ശരിയാ. പണ്ട് കൊരങ്ങത് ചെയ്തല്ലേ.
അടിക്കുമ്പോ ഒരു ഫ്ലാഷ് അടിക്കുന്ന കാണണ്ട, ആർക്കെങ്കിലും അനുഭവപ്പെട്ട? 3 പ്രാവശ്യമായി അത് നല്ല അടിക്കുന്നുണ്ടേ. അതുകൊണ്ട് ടവലെടുത്ത് ടവൽ വെക്കുമ്പോ മോനെ സാറില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ ഞാൻ നോക്കിക്കോളാം, പക്ഷെ ആ ഷാർപ്പ് ബാക്ക് ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ടവലെടുത്തത്. അവന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ സംഭവിച്ചത്? അബൂ സൽമത്തുൽ അബ്ദുള്ള അവിടെ ചെന്നു നിന്നു. രാജാവൊന്ന് നോക്കി, റഹ്മാനായ റബ്ബേ, ആ നോട്ടം കുറച്ച് ഭയങ്കര. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, അബൂ സൽമത്തുൽ അബ്ദുള്ള റസൂൽ സമ്മാനിച്ച കത്തെടുത്തിട്ട് രാജാവിന്റെ കയ്യിലങ്ങോട്ട് കൊടുത്തു. രാജാവ് ആ കത്തിലേക്കൊന്ന് നോക്കി, അബൂ സൽമത്തുൽ അബ്ദുള്ള മുഖത്തേക്ക് നോക്കി. ആ സമയത്ത് സ്വഹാബി ചിന്തിച്ചു, പടച്ചോനെ ഈ പഹപ്പ തട്ടുന്നേന്ന്, അത്രയ്ക്ക് ദേഷ്യവനുണ്ട്. എന്നാൽ രാജാവ് മന്ത്രിമാരെ കത്ത് വായിക്കുന്നു.
ഫസരശനും വസീറാൽ ഒത്തുടൻ വായിത്ത് ഫാളിലെന്നെ ബിയരിൽമാ റൂപടി കൂറിയിട്ട് വാശമാതിയിലുന്തനീങ്ക എത്തെ വാരി കണ്ട് വാറ്റുകൾ അറിന്തതിയുള്ള സ്ഥിതി കൊണ്ട്.
സുരശനും വസീറാൽ ഒത്തുടൻ വായിത്ത് ഫാളിലെന്ന വാശമാതിയുണ്ട് വാരുകൾ അറിന്തതീ ഉള്ള സ്ഥിതി കൊണ്ട് യേശുവാൻ റസൂൽ നീ ഒട്ടും കാബൂലില്ല പെട്ടമേയുമേ കൊളിന്ത് ആരും വാങ്ങില്ല ബീസിന്റെ ചെയ്തിനിങ്ങൾ താമസം താരേന വിട്ടതിണ്ടാകത്ത് ബസ്തി തമ്പിടും നേരോണ.
എന്റെ പ്രിയപ്പെട്ടവരെ, രാജാവ് ആ കത്ത് വായിച്ചു. കത്തിലെ വാചകം എന്താ? അല്ല ഒരുവനാ, ഞാൻ അവന്റെ ദൂതനാ, വിശ്വസിക്കണം, അല്ലെങ്കിൽ അള്ളാന്റെ നാടായ ഖൈബറിന്ന് ഗെറ്റ് ഔട്ട്, പുറത്തു പോവണം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് യുദ്ധത്തിനങ്ങോട്ട് വരും. രാജാവ് 40 ദിവസത്തെ അവധി ചോദിച്ചു. 40-ാമത്തെ ദിവസം രാജാവിനെ കത്ത് വെച്ച്, മുഹമ്മദ് കത്ത് കെട്ടി വിവരം അറിഞ്ഞു, അല്ല ഒരുവനാ, നീ അവന്റെ ദൂതനാ, വിശ്വസിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് സമ്മതല്ല, പിന്നെ ഖൈബർ ഞാൻ നിനക്കൊന്ന് ഒഴിവാക്കി തരാം. അണ്ട ഒഴിവാക്കി തരൂല. മാതൃനാടായിരിക്കുന്ന നാടിനെ സംരക്ഷിക്കുവാൻ തണ്ടങ്കാൽ ഉറച്ചവരാ യുദ്ധം ചെയ്യും. മര്യാദക്ക് ഇങ്ങോട്ട് വാ, യുദ്ധം ചെയ്യാ ഖൈബറിലേക്ക് ആണത്തമുണ്ടെങ്കിൽ വാ. യുദ്ധം ചെയ്യാ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും. മദീന ഞങ്ങൾ പിടിച്ചടക്കും, മദീന ഞങ്ങൾ കൊള്ളടിക്കും, ഒടുക്കത്തിൽ നിന്റെ മതത്തിന്റെ ആർത്തി ഞങ്ങൾ അവസാനിപ്പിക്കും. ഒരു കത്ത്.
ഈ കത്ത് മദീനയിലെത്തി. മഹാനായ പ്രവാചകൻ ചർച്ച ചെയ്ത് സ്വഹാബിയോട് എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങളുടെ ഇഷ്ടം. മഹാനായ റസൂൽ പ്രിയപ്പെട്ടവരെ സ്വഹാബികളോട് പോവാൻ വേണ്ടി തയ്യാറാവാൻ പറഞ്ഞു. രാജാവിന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഖൈബറിലേക്ക് 1400 അല്ലെങ്കിൽ 1600 എന്ന അഭിപ്രായമുണ്ട് സ്വഹാബികൾ. തുച്ഛമായ സ്വഹാബികൾ, ലക്ഷങ്ങൾ അവിടെയുണ്ട്, ലക്ഷക്കണക്കിന് പട്ടാളക്കാർ അവിടെയുണ്ട്. രാജാവിന്റെ കൊട്ടാരത്തിൽ വാള്, കുന്തം, ചാട്ടുളി, ബമ്മ, വെൺപട, ശൂലം, ചക്കരം, വജ്രം, ഉറുമി, കടാരം, മുണ്ട, തോട്ടി, കത്തി, കല്ല്, മല ആയുധ ഭീഷണർ അവിടെയുണ്ട്. യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. പക്ഷേ ചെന്ന് നോക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവരൊക്കെ പേടിത്തൊണ്ടന്മാരായി കൊട്ടാരത്തിൽ പതുങ്ങി നിൽക്കുകയാ. ആദ്യം അമ്പെയ്ത്ത് യുദ്ധം നടന്നു. ഈ സമയത്ത് 23 ദിവസങ്ങളോളം കോട്ടന്റെ കതകവരടച്ചു. എന്താ കാരണം? ഇവരാകെ പേടിച്ചു. മുഹമ്മദും പട്ടാളം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ പേടിച്ചതായിരിക്കുന്ന ആളുകൾ ആ രാജാവിന്റെ പട്ടാളക്കാരി കോട്ടന്റെ കതകടച്ചോട് ഉള്ളിൽ അവിടെ ഇരുന്നു. രാജാവ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, അവര് പോകുന്നില്ല. 23 ദിവസങ്ങളിലായിട്ടും പ്രിയപ്പെട്ടവരെ കൊണ്ടുവന്ന വെള്ളം തീർന്നു, ഭക്ഷണം കിട്ടാനില്ല, ഖൈബറിൽ സഹായിക്കാൻ ആരുമില്ല. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബികളും ദുആ ചെയ്തു, റബ്ബേ ഞങ്ങൾ വന്ന കാര്യം നടക്കുന്നില്ല, എന്ത് ചെയ്യണം? മന്ത്രിമാര് കൂടി ആലോചിച്ച് രാജാവിനോട് പറഞ്ഞു, രാജാവേ, മുഹമ്മദിന്റെ ആളുകളും പുറത്തു വന്നിരുന്നിട്ട് 23 ദിവസമായി, നമുക്ക് പുറത്തിറങ്ങണ്ടേ, കൊട്ടാരത്തിന്റെ കതക് തുറക്കണ്ടേ, എന്താ ചെയ്യാ? രാജാവ് പറഞ്ഞു, നാളെ കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യഗോളം പൊട്ടിപ്പുറപ്പെട്ട തുറന്നോ കതക്. കതക് തുറന്നിട്ട് 1,00,000 പട്ടാളക്കാരിറങ്ങണം. എന്റെ അമ്മ മുറത്തിൽ മർവാൻ, അന്തർബിൻ സാമിത്തി, അങ്കബൂത്തുൻ സക്കുവാൻ, ഖൈസ് റവാഹ. ഈ 4 മന്ത്രിമാരുടെ നേതൃത്വത്തിൽ 1,00,000 പട്ടാളക്കാർ ഇറങ്ങിക്കോ, അടിച്ചോ. ഈ ഓർഡർ കിട്ടിയതോടുകൂടെ പ്രിയപ്പെട്ടവരെ, 23 ദിവസം കഴിഞ്ഞ് മഹാനായ റസൂലും അനുയായികളും പട്ടിണിയിലാ, വെള്ളം കിട്ടുവാനില്ല. അതാ സുബഹി നിസ്കരിച്ചുകൊണ്ട് ഔറാദിലാണ്, ദിക്റാണ്, തസ്ബീഹാണ്, തഹ്ലീലാണ്, തഹ്ലീലാണ്, തൻസീലാണ്, സ്വലാത്താണ്, ഖുർആനാണ്, ദുആയാണ്. മഹാരഥന്മാരായ സ്വഹാബികൾ ക്ഷീണിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ പോലും വയ്യാതിരിക്കുകയാണ്, കിടക്കുകയാണ്. ആ സമയത്ത് ആ കോട്ടന്റെ കതക് കൊണ്ട് തുറന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈയാം പാറ്റകളെ പോലെ കടന്നൽ കൂട്ടം ഇളകി വരുന്നത് പോലെ പട്ടാളക്കാർ ഒന്നടങ്ങുന്നത് പലരും യഹൂദികളോത്താരോ അതികോട്ടകൾ പൂട്ടി അടയ്ത്താരോ ധർമ്മമകേറ്റിൽ പുറത്താരോ സദമേ മനസ്സും സന്തോഷിത്താരോ.
യഹൂദികളോത്താര് കോട്ടകൾ പൊട്ടിയടൈത്താര് പരമല്ലത് പുറത്താര് സദമേ മനസ്സും സന്തോഷിത്താര്.
കടലാനെ ത്വാഹ നബിയാരും കലകപ്പുലി മാർഗലായ സ്വഹാബാരും അരണം അടൈത്തെ സഭബാദെല്ലാരും അമ്മ മഷേക്കത്തിൽ റാബിയതകുറ ഒണ്ടാമേ അത് ഭിണ്ടാനേ, ഒണ്ടാമേ അത് ഭിണ്ടാനേ.
പാപദിനം താനേ വിധവീത്ത് കഷിന്താനേ
താപതിനം താനേ വിധം ഇപ്പോൾ പോരോത്തി കശിന്താനേ ഉണ്ടും മഷേ നമ്മോടിന്താനേ ഉള്ള തന്നിൽ അളമുമ്മികന്താനേ.
പാർത്ഥിവനിത്തെ അയ്യമുക്കുള്ള ചെണ്ടക്കൂരി പായിട്ടേ ചെങ്കള്ളാനങ്ങൾ കടലുകൾ അടച്ചിട്ടേ പാടിയം
നമ്മൾ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളയും അനുയായികൾ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് നോക്കൂ നിങ്ങൾ, വിധമാൽ മഹഭംഗി മികന്തുള്ള ലച്ചമയം പലതാഗമിൽ പോണ്ട് വിൽവാഞ്ചമറങ്കികളോടയിൽ ചോടയിൽ താങ്കിടലായി ബഹുമികവാന കാക്കിരവും കതിർദോഷി ചക്കരവും കുടിലോട് കോക്കുകളും മിനുസമിൽ ഭീഷും പല ഹാസ്യരും ഏത്തിരെ മെത്തജിതേത്തിലതാ.
മകപങ്കി മികന്തുള്ള നൽചമയം പലതാഗമി പൂണ്ട് വിൽവാൻ ചമരങ്കികളോടയിൽ ചൂടിൽ താങ്ങിടലായി വെകുമികവാന് കത്തിടവോ കതിർദോഷി ചക്കരോ കുടിലോട് കൊക്കുകളും മിനുസമി ഭീഷും പലകസ്തരവേത്തിരെ മെത്തത്തിരത്തിലതാ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായിരിക്കുന്ന പ്രവാചക പ്രഭു നബി മുഹമ്മദ് മുസ്തഫ തങ്ങളും സ്വഹാബത്തും ഇരിക്കുന്ന സമയത്ത് നോക്ക്, ഒന്നാകെ അതാ ആ കോട്ടന്റെ കതക് തുറന്നിട്ട് 4 മന്ത്രിമാരെ കീഴിൽ 1,00,000 പട്ടാളക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ ആയുധങ്ങളോടുകൂടെ, മാത്രല്ല ചെണ്ട, മദ്ദളം, വീണ, സിത്താര, കൈമണ്ട, കിന്നാരം, പൊന്നാരം, ചെച്ചല, ചേമ്പ്, വാഞ്ചി, പിശിര്, കൊയല് പോലത്തെ ശബ്ദമെന്നെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് അടിച്ച് ചലപ്പിച്ചുകൊണ്ട് അവരെ മുദ്രാവാക്യം മുഴക്കി വര്. ഏയ് യാലിൽ ഉസ്സ യാലിൽ ഹുബ്ല ലാ ഉസ്സ ഹുബ്ലിൽ ലാ യാലിൽ ഉസ്സ യാലിൽ ഹുബ്ല ലാ ഉസ്സ ഹുബ്ലിൽ ലാ യാലിൽ ഉസ്സ യാലിൽ ഹുബ്ല ലാ ഉസ്സ ഹുബ്ലിൽ ലാ ചലോ ചലോ ഖൈബർ ഖൈബർ ചലോ ചലോ ഖൈബർ ഖൈബർ. ഞങ്ങളെ തൊട്ട് കളിച്ചവരാരും ഉമ്മയെ കണ്ടു മരിച്ചിട്ടില്ല, ഞങ്ങളെ തൊട്ട് കളിച്ചവരാരും ഭാര്യയെ കണ്ടു മരിച്ചിട്ടില്ല. ചലോ ചലോ ഖൈബർ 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 ഖൈബർ. ഒന്നാകെ മുദ്രാവാക്യം വിളിച്ച് പഹയന്മാർ ഇറങ്ങി വരിക. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിനിടയ്ക്ക് ചെണ്ടയും മദ്ദളും മുട്ടുന്നുണ്ട്. നോക്ക്, ചെണ്ടയും മദ്ദളൊക്കെ മുട്ടുന്നുണ്ട്. അകിട ജനുത ഢണ്ട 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 ടകട ഢീം അണ്ണൈ ബമ്പ് ബമ്പ് ബം അണ്ണൈ ഒറ്റ കാണ്ടി ചൂളി ഒറ്റ മദ്ദള വീശിലും അണ്ണൈ പീന തീന ചച്ചല ചല ചച്ചല ചല ചച്ചല ചല ചച്ചല ചല ചലക്കും കൈപടി പുടക്കും മുന്നാടി എലുലം മാലുല കുതുകുലം കൊണ്ടാടി പാടിത്താടിക്കൽ ഖൈബർ പട ഖൈബർ പട പട ഖൈബർ പട ഖൈബർ പട പൊരുതാനേ യഹൂദികൾ വരവാനേ ഖൈബർ പട പൊരുതാനേ യഹൂദികൾ വരവാനേ അകിട ജനുത ഢണ്ട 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 ഒന്നാകെ കാതടപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങളുമായി എന്റെ പ്രിയപ്പെട്ടവരെ വരുന്നവരെ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് ഉറക്കെ സ്വലാത്ത് ചൊല്ലണം യുവാക്കളെ, നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂലും അനുയായികളും കണ്ടപ്പോ വിശന്ന് വലഞ്ഞ സ്വഹാബികൾ വിശന്ന് വലഞ്ഞ പുലികളെ പോലെയായി. വിശന്ന് വലഞ്ഞ് കിടക്കുന്ന പുലിയുടെ മുമ്പിലേക്ക് പ്രിയപ്പെട്ടവരെ മാൻകിടാവ് വരുമ്പോൾ ധൃതി, മാൻകിടാവ് വരുമ്പോൾ അതായിരിക്കുന്ന ധൈര്യം പോലെ സ്വഹാബികൾ എഴുന്നേറ്റു. കൂരൂ തക്ബീർ ചൊല്ലിക്കൊണ്ട് സ്വഹാബികൾ എഴുന്നേറ്റിട്ട് മഹാനായ റസൂൽ ചോദിക്കുന്നു, ഇസ്ലാൽ തക്ബീറുകളും തഹ്ലീലുകളും മഹകൂറ്റിലുയർത്തി എല്ലാരും ചൊല്ലിനതാ നബി പൊന്നു പവിള പമിയാൽ അമറസുവാതതി തിരുമാൽ റഫ്ആൽ ഒരു തെരുമേ കത്തവേണ്ട കാത്തനവന് സതതമേറ്റും ആടോത്തവനും കൂടെയുമുള്ളവനാ.
അബ്ബാസുടെ ചമ്മലർ പടമുന്നിടെ വന്നമതാൽകൾ മുന്നീർ അலை പോലെ കലപ്പത് പാത്തുള്ള വച്ചിടലായി സഹബികൾ കാതരിത്തിരുന്നു ഉടനെ എടുത്തിടലായി കൊടി താൻ കൊടുത്തിടലായി അത് മുതലാമത് നൽകിയ തീത്തിരി സാനിയുമറിലുമേ.
ഇവരുടെ വരവ് കണ്ടിട്ട് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി അള്ളാഹു റസൂൽ കൊടി കൊടുത്തു. ആർക്ക്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ധീരനായ അലി, മഹാനായ അബ്ബാസ് ബിൻ മിർദാസ് സൽമി റളിയല്ലാഹു അൻഹും. ഈ 5 പേർക്ക് കൊടിയങ്ങട്ട് കൊടുത്ത റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ വെരുവെരിക്കാൻ നിൽക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സമയത്താണ് പടക്കളത്തിലേക്ക് ഒരു രാജാനുഭാവം, ഒരു കരുത്തൻ, ഒരു മല്ലൻ, ഒരു ധീരൻ. ആരാ വരുന്നത്? മുറക്കിബ് രാജാവിന്റെ ഒറിജിനൽ മന്ത്രി, ഒന്നാം നമ്പർ മന്ത്രി ആര്? മുറത്ത് ബിൻ മർവാൻ. ആ മുറത്ത് ബിൻ മർവാൻ പടക്കളത്തിലേക്ക് എടുത്തു ചാടില്ലോ. യുദ്ധക്കളത്തിലേക്ക് ഓടി വന്നു. യുദ്ധക്കളത്തിന്റെ സെന്ററിൽ നിന്നിട്ട് മുറത്തിന് മർവാൻ വെല്ലുവിളിച്ചു, യാ മുഹമ്മദ്, യാ സ്വാബ് മുഹമ്മദ്, മുഹമ്മദേ, മുഹമ്മദിന്റെ അനുയായികളെ, എന്നോട് ഏറ്റുമുട്ടുവാൻ കരുത്തുള്ളവരുണ്ടോ? ധീരന്മാരുണ്ടോ? ചങ്കൂറ്റമുള്ളവരുണ്ടോ? ഈ വെല്ലുവിളി കേട്ടിട്ട് മഹാനായ റസൂലുള്ളാഹിന്റെ അനുസ്വാരിയായ സ്വഹാബി ഇറങ്ങിച്ചെന്നു. വെട്ടി. ശക്തമായ യുദ്ധത്തിനൊടുവിൽ ആ സ്വഹാബി ഞെട്ടറ്റ് വീണ് പ്രിയപ്പെട്ടവരെ ഷഹീദായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതുപോലെ 12 പേരെ മുറത്തിന് മർവാൻ അന്നത്തെ യുദ്ധത്തിൽ കൊന്നു. 12 പേര് ഷഹീദായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹീദുകളെ ബർക്കത്ത് നമ്മുടെ അന്ത്യം നന്നാക്കട്ടെ. ഒരു ആമീൻ പറ. നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. നമ്മുടെ വിഷമങ്ങൾ അല്ലാഹു തീർത്തു തരുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്.
ഈ പരിപാടി സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, അവർക്ക് പ്രചോദനം നൽകിയ നല്ലവരായ യുവാക്കൾ, യുവതികൾ, ഉമ്മ പെങ്കന്മാർ, ഉസ്താദുമാർ, ഇതര മഹലിൽ നിന്ന് വന്നവരൊക്കെ അള്ളാഹു ഇരു കൂട്ടർക്കും അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഈ സംഗമം ഇഷ്ടപ്പെടട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, 12 പേര് ഷഹീദായി. ഈ സമയത്ത് അബൂബക്കർ തങ്ങളുടെ നേതൃത്വത്തിൽ കൂട്ടപ്പടക്കിറങ്ങിയതാ. ഒന്നാമത്തെ ദിവസം ഒരു കോട്ടയും പിടിക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ ദിവസം മഹാരാ റസൂൽ കൊടികൊത്തത് ഉമർ തങ്ങൾക്ക് യുദ്ധത്തിലെ പ്രിയപ്പെട്ടവരെ ക്യാപ്റ്റനായി. അന്നും ഒരു കോട്ടയും പിടിക്കാൻ പറ്റിയില്ല. മൂന്നാമത്തെ ദിവസം മഹാനായ ഉമർ തങ്ങൾക്ക് തന്നെ കോട്ട കൊടുത്തു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു സ്വഹാബി ഷഹീദായി. ആര്? മഹ്മൂദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു. വിശദീകരിക്കാൻ നേരല്ല. റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെട്ട തോയന സ്വഹാബി റസൂലുള്ളാഹിക്ക് ഉഹദിൽ വെച്ചുകൊണ്ട് ദാഹം പ്രിയപ്പെട്ടവരെ പിടിപെട്ടപ്പോ ഉഹദിന്റെ വിരുമാറിൽ നിന്ന് അങ്ങകലെ സാഹസികമായ യാത്ര നടന്നുകൊണ്ട് വെള്ളം എത്തിച്ചു കൊടുത്ത സ്വഹാബിയ മഹ്മൂദ് ബിൻ മസ്ലമ പോയി. ഇന്നാ ലില്ലാ. പ്രഥമ ഖൈബറിലെ പ്രഥമ ഷഹീദ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അന്ത്യം നന്നാക്കട്ടെ. ആമീൻ പറ, ആമീൻ പറ. അല്ലാഹു ആ ഷഹീദ് മഹ്മൂദ് ബിൻ മസ്ലമ തങ്ങളെ ബർക്കത്ത് നമ്മുടെ അന്ത്യം നന്നാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, 3 ദിവസം നടന്ന യുദ്ധത്തിനും ഒരു കോട്ടയം പിടിക്കാൻ പറ്റിയ ഈ സമയത്ത് അള്ളാഹു റസൂലിന്റെ അടുക്ക സ്വഹാബിക നിരാശരായി ഒരുമിച്ച് കൂടി. മഹാനായ റസൂൽ പറഞ്ഞു, നാളെ ഞാൻ ഒരാളുടെ കയ്യിൽ കൊടി കൊടുക്കും. ശ്രദ്ധിച്ചോ, നാളെ ഞാൻ ഒരാളുടെ കയ്യിൽ കൊടി കൊടുക്കും, അവരുടെ കയ്യാൽ ഈ കോട്ടകൾ നമുക്ക് ഫത്ഹാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ സ്വലാത്ത് ചെല്ലുന്നുണ്ടോ? സ്വലാത്തിൽ നബി മുഹമ്മദ് മുസ്തഫ അൽഹംദുലില്ലാ ചെല്ലുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ നാളെയായി സുബഹി നിസ്കരിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ സ്വഹാബത്ത് ഒരുമിച്ച് കൂടിയപ്പോ പ്രധാനപ്പെട്ട ഒരു സ്വഹാബിനെ കാണാനില്ല. ആരാ? മഹാനായ അലി. റസൂൽ അന്വേഷിച്ചു, അലി എവിടെ? സൽമത്തു അൽഅക്വ അള്ളാഹിനെ വിളിച്ചു പറഞ്ഞു, സൽമത്ത്, നിങ്ങൾ അലിയാ തങ്ങൾ, ഇത് അദ്ദേഹത്തിന്റെ കുഞ്ഞത്തലവ. സൽമത്തുൽ അക്വയെ, നിങ്ങൾ കാര്യം ചെയ്യ്, അലിയാ തങ്ങളെ ടെന്റ് ഹൈമ അരി സ്റ്റമ്പ്, ആ കൂടാരത്തിൽ അലി എന്താ പണിയെന്ന് പരിശോധിക്കണം. മഹാനായ സൽമത്തുൽ അക്വ റളിയല്ലാഹു അൻഹു അലിയാ തങ്ങളെ കൂടാരത്തിലേക്ക് ടെന്റിലേക്ക് ചെന്നപ്പോ പ്രിയരേ, മഹാനായ അലിയാ തങ്ങള് രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തി നിൽക്കുന്നു, ഇരിക്കുന്നു. മഹാനായ സൽമത്ത് വിളിക്കുന്നു, അലി അങ്ങേക്ക് സലാം, അള്ളാന്റെ റസൂൽ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അലി പറഞ്ഞു, ഓ സൽമത്ത് വിലക്കുവേ, എനിക്ക് രോഗമാണ്. എന്താ അലിയാ തങ്ങൾക്ക് രോഗം? ചരിത്രത്തിൽ കാണുന്നു, ഇബ്നു അബ്ബാസ് പറയുന്നു, പ്രിയപ്പെട്ടവരെ,
അത് പിലർത്തെ നബിയാർ മിഴിയിൽ ബലിമാ കൂടെ കോൽക്കാര മൽമസീഹിൽ.
அது പാടുക്കുകമാൽ അത് ഖൈബറേ വെത്തനെ സരമോമാ കഥ കേളുവേൻ ചെമ്പരിന്തിൻ സമാനാൽ കഥമില്ലതി സൂക്ഷ്മമുത്തിരമാ.
മഹാനായ അലിയാത്തങ്ങളുടെ കണ്ണിന് റമദ് അഥവാ ചെങ്കണ്ണി രോഗം. പഴയ കാലഘട്ടത്തിൽ നടന്ന രോഗമാണ് ചെങ്കണ്ണി രോഗം. പഴയ കാലത്ത് ഇപ്പൊ അങ്ങനെ കാണാലോ, ഇപ്പൊ കണ്ണ് രോഗം ഉണ്ട് പല മോഡലില്ല, എല്ലാ മോഡലായപ്പോ കണ്ണ് രോഗം മോഡലാ. പഴയ കാലഘട്ടത്തിൽ രാത്രി കിടക്കുമ്പോ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നേരം തേഞ്ഞ് നോക്കുമ്പോ ഒരു ദ്രാവകം പോലെ ഒരു പശ പോലെ ഒരു സാധനം കണ്ണാകെ മൂടിയിട്ടുണ്ടാവും. ഈ രോഗം വന്നാൽ കണ്ണിലേക്ക് ഭയങ്കര തറപ്പാ ലൈറ്റ് അടിക്കുമ്പോ മഹാനായ അലിക്ക് രോഗമാ. അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ മഹാനായ അലി വന്നപ്പോ അവരുടെ തുപ്പുനീര് കൊണ്ട് ഏയ് അലിയാത്തങ്ങളുടെ കണ്ണിലൊന്ന് തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ കണ്ണിലങ്ങോട്ട് തുടങ്ങുമ്പോ പ്രിയപ്പെട്ടവരെ, നിതമപ്പനീയർ കണ്ണിലെ ജന്മ വിട്ടത് കാഴ്ച മികത്തിടവേ നിറവിക്കത കൊണ്ടിരു ബൈത്തത് ഹംസയെ തുത്തവറുത്തുതിത്തിവിടെ അത് താൻ വാണിയും മുതലിവ മട്ടുമേ അർത്ഥം അലിയർ തുപ്പിടവേ ആരെ തരുൾ ലജിനാർ തീരൂരിക്കാൽ താരൈ തടകലിനാൽ ആരെ താരുൾ ലജിനാർ തീരൂരിക്കാൽ താരൈ തടകലിനാൽ പുലി അലിയാരിൽ അധികമിനാൽ.
കണ്ണിനെ ദണ്ണനെ വിട്ടത് കാഴ്ച മികത്തിടവേ നിലവിട്ടത് കൊണ്ടിരുവൈത്തത് ഹംസയെ തുത്തമറുത്ത് തുതിത്തിടവേ അത് തങ്ങളെ மட்டுமே கர்த்தமல்லியர் துப்பிடவே ஆരെ തരുളൈനാർ തിരൂരിക്കൽ താരെ തടകലിനാൽ ആരെ തരുളൈനാർ തിരൂരിക്കൽ താരെ തടകലിനാൽ പുള്ളിയലിയാരി അതികമീല.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായിരിക്കുന്ന അലിയാത്തങ്ങളെ കണ്ണിന്റെ രോഗം മാറി. അള്ളാഹുവിന്റെ റസൂല് കൊടുത്തു ഉഖാബ് എന്ന പടക്കൊടി മഹാനായി ഏറ്റുവാങ്ങി പടക്കളത്തിലേക്ക് ബിസ്മില്ലാ നേരെ കൊണ്ട് പോയി. അലിയാത്തങ്ങളെ നേരെ പോകുക. ദുൽദുലെന്ന കുതിരപ്പത്ത് ദുൽഫുക്കാന്ന വാളുമായി ഉക്കാബെന്ന പടക്കൊടിയുമായി റസൂൽ പോകുമ്പോ അലിയോട് പറഞ്ഞു, അവരോട് ചെന്നിട്ട് നമ്മളിവിടെ വന്ന കാര്യം പറ, ആദ്യം വാളൂരണ്ട. ഖൈബർ അവരെ നാടാ, കുട്ടികൾ ആക്രമിക്കരുത്, പെണ്ണുങ്ങളുണ്ടാകും, കിളവന്മാര്, കിളവികൾ, ആരെന്നെയും ഉപദ്രവിക്കരുത്. പാവമാണ് അവര്. വാളൂരിന് മുമ്പ് നിങ്ങൾ വാളൂരത് പുലി പാവമാണ്. ഷഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ ഇന്ന് കാണുന്ന അമേരിക്കാന്റെ യുദ്ധമല്ല, ഇംഗ്ലണ്ടിലെ യുദ്ധമല്ല, ബ്രിട്ടീഷുകാരുടെ യുദ്ധമല്ല. യുദ്ധത്തിന് നീതിയുണ്ടായിരുന്നു. പുന്നാര പ്രവാചകന്റെ യുദ്ധത്തിന് നീതിയുണ്ട് കൂട്ടരെ. അള്ളാന്റെ വിധിപ്രകാരം നടത്തിയ യുദ്ധമാണ് സഹോദരങ്ങളെ, സഹോദരികളെ. റസൂലുള്ള പറഞ്ഞു, വാളൂരരുത് അലി.
അവരോട് ചെന്നിട്ട് കാര്യം പറ, എന്നിട്ട് അവര് വാളൂരിയാ നിങ്ങൾ വാളൂരണം.
മഹാനായ അലിയാത്തങ്ങൾ നേരെ ചെന്ന് ഒരു കോട്ടന്റെ മുമ്പിൽ അങ്ങോട്ട് നിന്ന് ബിസ്മില്ലാ,
റസൂലുള്ള കൊടുത്ത കൊടി
കോട്ടന്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഉമ്മർബാദിന്റെ ഭാഗത്ത് അവിടെ നാട്ടി.
അവിടെ.